കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും കുടുംബത്തിനും നേരെ അഴിമതി ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി. മൈസൂരു നഗരവികസന അതോറിറ്റിക്ക് കീഴിലുള്ള ഭൂമി കൈമാറ്റത്തിലാണ് സിദ്ധരാമയ്യ അഴിമതി ആരോപണം നേരിടുന്നത്. ഭൂമി ക്രമക്കേടിൽ കർണാടക സർക്കാരിന് നാലായിരം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നും ആരോപണമുണ്ട്.
കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് മൈസൂരു നഗരവികസന അതോറിറ്റി ഭൂമി കൈമാറ്റം ചെയ്തതാണ് വിവാദങ്ങളുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മൈസൂരു ഔട്ടർ റിംഗ് റോഡിലെ കെസറയിൽ പാർവതിയുടെ സഹോദരൻ ഭൂമി വാങ്ങി അവർക്ക് ദാനമായി നൽകിയിരുന്നു. ഈ ഭൂമി ഭവന നിർമ്മാണ പ്ലോട്ടാക്കി മാറ്റാനായി മുഡ ഏറ്റെടുത്തു. ഇതിനു പകരമായി നഗരത്തിലെ കണ്ണായ സ്ഥലത്ത് ഭൂമി നൽകിയതാണ് വിവാദമായിരിക്കുന്നത്. ഭൂമിക്ക് കൂടുതൽ വില വരുന്ന വിജയനഗര തേർഡ് സ്റ്റേജിലും ഫോർത്ത് സ്റ്റേജിലുമായി പതിനാല് പ്ലോട്ടുകളാണ് പാർവതിക്ക് നൽകിയത്. സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് പകരം നൽകിയ ഭൂമി അവർ അർഹിക്കുന്നതിലും മൂല്യമുള്ളതാണെന്നും ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേടുണ്ടെന്നും പ്രതിപക്ഷം ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഈ വിവരങ്ങൾ സിദ്ധരാമയ്യ മറച്ചുവെച്ചെന്ന പരാതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയതോടെ വിവാദത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു. ഈ ഭൂമി ക്രമക്കേടിൽ കർണാടക സർക്കാരിന് നാലായിരം കോടിയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്. സിദ്ധരാമയ്യ, ഭാര്യ പാർവതി, ഭാര്യാ സഹോദരൻ മല്ലികാർജുൻ സ്വാമിയുൾപ്പെടെ ഒൻപത് പേർക്കെതിരെ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് B J P M L എയും മുൻ കേന്ദ്രമന്ത്രിയുമായ ബസനഗൌഡ പാട്ടീൽ കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയച്ചിരുന്നു. എന്നാൽ മുൻ ബി ജെ പി സർക്കാർ കാലത്താണ് ഭാര്യയ്ക്ക് ഭൂമി കൈമാറ്റം ചെയ്തതെന്നാണ് സിദ്ധരാമയ്യയുടെ വിശദീകരണം. അന്വേഷണം സി ബി ഐക്ക് വിടില്ലെന്നും സിദ്ധരാമയ്യ നിലപാടെടുത്തു. പിന്നാക്ക വിഭാഗക്കാരൻ മുഖ്യമന്ത്രിയായതിലുള്ള അസൂയയാണ് അഴിമതിയാരോപണത്തിന് പിന്നിലെന്നും സിദ്ധരാമയ്യ പറയുന്നുണ്ട്. ഭൂമി കൈമാറ്റത്തിൽ മുതിർന്ന I A S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണ സംഘം പ്രഥമദൃഷ്ട്യാ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ബി ജെ പിയും ജെ ഡി എസും ഉൾപ്പെട്ട പ്രതിപക്ഷം സിദ്ധരാമയ്യയുടെ രാജിയിൽ കുറഞ്ഞതൊന്നും മുഡ കേസിൽ ആവശ്യപ്പെടുന്നില്ല. ഒപ്പം സി ബി ഐ അന്വേഷണവും. News desk, Kerala Vision News.